തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനമെടുക്കും. അപ്പോൾ പ്രോസിക്യൂഷന് അതിനെ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോൾ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കുന്നത്. ഈ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തില്ലെങ്കിലാണ് അപ്പീൽ കോടതി ഉള്ളത്. ഇപ്പോൾ പ്രോസിക്യൂഷൻ അപ്പീൽ കോടതിയെ സമീപിക്കാം.
ഇതിലിപ്പം വീഴ്ച സംഭവിച്ചോ? കാരണം
അല്ല, അത് പരിശോധിക്കണം. അതിന്റെ ജഡ്ജ്മെന്റ് പുറത്തു വരാതെ നമ്മളെങ്ങനെയാണ് പറയുന്നത്? ഞാൻ വെറുതെ, ഞാനൊരു വക്കീൽ കൂടിയാണ്, ഞാൻ വെറുതെ ഒരു കമന്റ് പറയാൻ പറ്റും. അതായത് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഈ ജഡ്ജ്മെന്റിലാണ്, വിശദമായ ജഡ്ജ്മെന്റിലാണ് പറയേണ്ടത്. കോടതിയാണ് പറയേണ്ടത്. എന്ത് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിച്ചത്, ഏത് തെളിവുകൾ ഇല്ലാത്തതിന്റെ അഭാവത്തിന്റെ പേരിലാണ് ആളുകളെ വെറുതെ വിട്ടത്, അല്ലേ? അതിൽ പ്രോസിക്യൂഷൻ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഇതൊക്കെ വിശദമായ ജഡ്ജ്മെന്റ് വരുമ്പോഴല്ലേ പറയാൻ പാടുള്ളൂ. ഞാനത് മുൻകൂട്ടി ഒരു ഊഹത്തിൽ അത് പറയുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ, ശരിയാണ്. അതൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറുതെ നമ്മളങ്ങനെ പറയാൻ പാടില്ല.
നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല. പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചനാ ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിൻ്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷൻ്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
ക്രിമിനലുകളാണ് കേസ് നടത്തിയതെങ്കിൽ, അന്വേഷണം നടത്തിയതെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ളൊരാരോപണമാണ്, അതീവ ഗുരുതരമായിട്ടുള്ളൊരാരോപണമാണ്, ആക്ഷേപമാണ്. അപ്പം അതിനെ സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാരാണ്. അഭിപ്രായം പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയേണ്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം.
സർക്കാർ അന്ന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലല്ല.
സർക്കാർ അതിൽ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനും ശിക്ഷിപ്പിക്കുന്നതിനും ശക്തമായിട്ടുള്ള നിലപാടാണ് ആഭ്യന്തര വകുപ്പും പോലീസും സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി കേസുകൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിപ്പിക്കപ്പെട്ടത്. ആദ്യത്തെ ഒരു കേസ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, നിഷ. അത് ഏതാണ്ട് ഒരു തെളിവുമില്ലാതെ പോയതല്ലേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിന്ന്. അതിനുശേഷം എത്രയോ കേസുകൾ നമ്മളെ വിവാദമായിട്ടുള്ള നമ്മുടെ ചാമി ഗോവിന്ദച്ചാമിൻ്റെ ഗോവിന്ദച്ചാമി കേസ്, അങ്ങനെയുള്ള കുറേ കേസുകൾ ഗവൺമെൻറ് അന്വേഷിച്ചു. പോലീസ്, കേരളത്തിലെ പോലീസ് ശക്തമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഏതെങ്കിലും രൂപത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇല്ല, പോലീസിൻ്റെ അധിപന്മാർക്കോ ഇല്ല, അത് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഇല്ല. Let the law in motion.
Subscribe to One India and never miss an update.